നടി അനശ്വര രാജനെതിരെ ആരോപണങ്ങളുമായി mr and mrs bachelor സിനിമയുടെ സംവിധായകൻ deepu karunakaran. സിനിമയെ പ്രമോട്ട് ചെയ്യാനായി ഒരു പോസ്റ്റ് പോലും അനശ്വര സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചില്ല എന്നാണ് സംവിധായകന് മനോരമ ഓൺലൈനോട് പ്രതികരിച്ചിരിക്കുന്നത്. ഷൂട്ടിംഗിന്റെ സമയത്ത് തങ്ങളുമായി ഏറെ സഹകരിച്ച താരമാണ് അനശ്വര, എന്നാൽ ഇപ്പോൾ എന്ത് പറ്റിയെന്ന് അറിയില്ല എന്നാണ് സംവിധായകന് പറയുന്നത്. ചിത്രത്തിലെ 4 പാട്ടുകൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. എന്നാൽ അനശ്വര ഒരു പാട്ട് പോലും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച് പ്രമോഷന് നൽകിയിട്ടില്ല. പ്രമോഷന് പരിപാടിക്കായി വിളിച്ചപ്പോൾ ഏതെങ്കിലും ഒരു ദിവസം നോക്കട്ടെ എന്നായിരുന്നു മറുപടി. അവരുടെ അമ്മയുമായും മാനേജരുമായും പല തവണ സംസാരിച്ചു. കാല് പിടിച്ച് പറയേണ്ട അവസ്ഥ പോലും വന്നു. ആ കുട്ടിയുടെ തീരുമാനമല്ലേ, തനിക്കൊന്നും പറയാന് പറ്റില്ല എന്നാണ് മാനേജർ പറഞ്ഞത്. ഉടനെ ഇടും എന്നല്ലാതെ ഒന്നും നടന്നില്ല. ചിത്രത്തിലെ നായകനായ ഇന്ദ്രജിത്ത് അവരോട് സംസാരിച്ചു. പ്രമോഷന് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവരെ ശരിയെന്ന് പറഞ്ഞു. സിനിമയുടെ റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ പ്രമോഷന് വയ്ക്കും. അപ്പോൾ അവര് വരുമോയെന്ന് നോക്കും എന്നാണ് സംവിധായകന് പറയുന്നത്. അതേസമയം കഴിഞ്ഞ വർഷം റിലീസ് പ്രഖ്യാപിച്ച സിനിമയാണ് mr and mrs bachelor എങ്കിലും ചിത്രം തിയേറ്ററുകളിൽ എത്തിയിരുന്നില്ല. ഉടനെ തന്നെ റിലീസ് തീയതി പ്രഖ്യാപിക്കാനാണ് സാധ്യത.